സമ്പത്ത്, ഇതിൽ സ്വമേധയാ കേസ് എടുക്കണം എന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുന്നുണ്ട്. ഇതിൽ CPM എടുക്കുന്ന ഒരു നിലപാടെന്താണ്?
ഇവിടെ നമ്മളെ ഈ ചർച്ചയിൽ ഈ BJP ഇന്ത്യയുടെ ഭരണഘടന തകർക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, അതിൻ്റെ കാരണം ആ രാഷ്ട്രീയ പാർട്ടിയെ ഫലത്തിൽ നിയന്ത്രിക്കുന്നത്, ആത്യന്തികമായി നിയന്ത്രിക്കുന്നത് ഒരു രാഷ്ട്രീയ സംഘടനയല്ല. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പല രാഷ്ട്രങ്ങളുടെയും ഒരു വർഷത്തെ ബഡ്ജറ്റിനേക്കാൾ വലിയ ബഡ്ജറ്റുള്ള ഒരു രാഷ്ട്രീയേതര സംഘടന NGO എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള RSS ആണ്. അതെല്ലാ മേഖലകളിലേക്കും അത് കടന്നു വരികയും എല്ലാ മേഖലകളിലും അത് പിടിമുറുക്കുകയും നമ്മുടെ ഈ രാഷ്ട്രത്തിൻ്റെ ഘടനയെ തന്നെ അട്ടിമറിക്കുന്ന നിലയിലേക്ക് അത് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് നുഴഞ്ഞു കയറാം, ഇഴഞ്ഞു കയറാം, അല്ല ഇടിച്ചു കയറാം. ഇത് ഇപ്പോൾ നമ്മുടെ ചർച്ചയിൽ കുറച്ച് മിനിറ്റ് കൂടിയല്ലേ ഉള്ളൂ. സുപ്രീം കോടതിയിൽ അടുത്ത കാലത്ത് വന്നിട്ടുള്ള കുറേ കാര്യങ്ങളിൽ അതിൽ ഇപ്പോൾ അഡ്വക്കേറ്റ് ശ്രീ രാഹുൽ ഈശ്വർ പറഞ്ഞ ശ്രീ രവിയുടെ തമിഴ്നാട് സംസ്ഥാനത്തെ ഗവർണറുടെ വിഷയത്തെ സംബന്ധിച്ച് മാത്രമായിട്ട് നമ്മൾ എടുക്കണ്ട. നമ്മൾ ഈ ചർച്ച നടത്തുമ്പോഴേ സ്മൃതി, ഇന്ത്യയിൽ സംസ്ഥാന സർക്കാരുകളെ തന്നിഷ്ടം പോലെ അട്ടിമറിക്കുന്ന, അതും ഭൂരിപക്ഷമുള്ള സംസ്ഥാന സർക്കാരുകളെ അട്ടിമറിക്കുന്ന പ്രവണതയ്ക്ക് അതിനന്ത്യം കുറിച്ചുകൊണ്ട് ഭരണഘടനയിൽ എഴുതപ്പെട്ടിട്ടുള്ള ആർട്ടിക്കിൾ 356 അപ്പോൾ അത് വെച്ചുകൊണ്ട് with or without the report of the governor എന്നുള്ള നിലയിലാണ്. അതിൽ ആദ്യമായി തന്നെ ആർട്ടിക്കിൾ 356 ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് ഭൂരിപക്ഷം നിയമസഭയിലുണ്ടായിരുന്ന VMSൻ്റെ ഗവൺമെൻറ്റിനെയാണ് പിരിച്ചുവിട്ടത് കേരളത്തിലെ.
അതെ.
SR ബൊമ്മയുടെ കേസ് വന്നിട്ട് ഇപ്പോൾ എത്ര വർഷമായി? 30 വർഷം തികഞ്ഞു അല്ലേ? നമ്മൾ ഈ ചർച്ച നടത്തുന്ന വേളയിൽ SR ബൊമ്മയുടെ കേസ് വന്നിട്ട് 3 ദശാബ്ദം തികയുകയാണ്.
അതെ.
30 വർഷത്തെ വാർഷികം നമ്മൾ അങ്ങനെ വരികയാണ്. ഇന്ത്യയുടെ ഈ നീതിന്യായ സംവിധാനത്തിലെ എണ്ണപ്പെട്ടൊരു ഏടാണത്. ഭരണഘടന എഴുതപ്പെട്ടിട്ടുള്ള ഭരണഘടന അവിടെ ഇത്രയേ ഉള്ളൂ ഭരണഘടന. ഇന്ത്യയുടെ ഭരണഘടന ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടന എഴുതപ്പെട്ട ഭരണഘടനയാണെന്ന് പറയുന്നത് ആകെ ഇത്രയേ ഉള്ളൂ. ഈ ലോകത്തിലുള്ള ഈ എല്ലാ കാര്യങ്ങളും, നമ്മുടെ രാഷ്ട്രത്തിലുള്ള എല്ലാ കാര്യങ്ങളും അതിൻ്റെ എല്ലാം ഇങ്ങനെ നൂലിട കീഴിയെല്ലാം ഇതിനകത്ത് പറയാനായിട്ട് അത്തരത്തിൽ കഴിയുന്ന കാര്യങ്ങളല്ലേ. മോണ്ടസ്ക്യൂവിൻ്റെ തിയറി അനുസരിച്ചുള്ള എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും ലെജിസ്ലേച്ചറും അത് മൂന്നായി തിരിച്ചിട്ടുള്ളത്. എന്നാൽ ഇത് പരസ്പര പൂരകമായിരിക്കേണ്ടത്. ഇത്തരം കാര്യങ്ങളിൽ ലെജിസ്ലേച്ചറിനോട് നിയമനിർമ്മാണ സഭയോട് ഉത്തരവാദിത്വമുള്ളതായിട്ടുള്ള ഒരു കാര്യനിർവഹണ സഭ അതാണല്ലോ ആ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത്. ജനങ്ങളോട്, നമ്മളോട്, നമ്മൾ പൗരന്മാരാണ്, പ്രജകളല്ല. പ്രജകളുടെ കാലം പോയി, ഇന്ന് പൗരന്മാരാണ്. പൗരന്മാരെന്ന് പറയുമ്പോൾ വോട്ടവകാശമില്ലാത്ത കൊച്ചുകുട്ടി അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വീണ് അമ്മയെന്ന് വിളിക്കുന്ന നിമിഷം മുതൽ അത് പൗരനാണ് വാസ്തവത്തിൽ. ആ പൗരന്മാർക്കുള്ള അവകാശങ്ങൾ, പൗരന്മാർക്കുള്ള അവകാശം മാത്രമല്ല, ഈ ജീവജാലങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശത്തെക്കുറിച്ച് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ കൃത്യമായി ഇവിടെ അനിമലെന്നോ അല്ലെങ്കിൽ പ്ലാന്റെന്നോ ഒന്നും ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടല്ല. ഇവിടെ ഇപ്പോൾ വന്നിട്ടുള്ളത് എന്താണെന്നറിയോ? സുപ്രീം കോടതിയിൽ വന്നിട്ടുള്ള ചില കാര്യങ്ങൾ, ഇത് ഇന്ത്യയിലെ നമ്മൾ സംസ്ഥാനങ്ങളുടെ സമുച്ചയമാണ് ഇന്ത്യൻ യൂണിയൻ.
സംസ്ഥാനങ്ങൾ ഒരിക്കലും ഈ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഈ പണിയാളുകളല്ല, അടിമകളല്ല, അവർ ഉടമകളുമല്ല. സംസ്ഥാനങ്ങളിൽ നിന്ന് കരം പിരിച്ച് നികുതി പിരിച്ച് അത്തരത്തിൽ നൽകപ്പെട്ടില്ല എങ്കിൽ ഇന്ത്യ ഗവൺമെൻറ്റിന് പ്രവർത്തിക്കാനും കഴിയില്ല. എല്ലാം ഈ കേന്ദ്രാവിഷ്കൃത ഫണ്ട്, കേന്ദ്ര പദ്ധതി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിലെ പല ആളുകളും കൊട്ടിഘോഷിക്കാറുണ്ട്. നമ്മുടെ പണം അങ്ങോട്ട് കൊടുത്തിട്ടാണ് അതിൽ നിന്ന് വല്ലതും ഇങ്ങോട്ടേക്ക് കിട്ടുന്നതിനെ സംബന്ധിച്ചുള്ളത്. ഈ കേരള സംസ്ഥാനം ഉൾപ്പെടെ കർണാടക സംസ്ഥാനം, പശ്ചിമ ബംഗാൾ സംസ്ഥാനം, പഞ്ചാബ് സംസ്ഥാനം ഉൾപ്പെടെ ഇന്ത്യയുടെ ഭരണഘടനയിൽ അനുച്ഛേദം ആ പറഞ്ഞിട്ടുള്ളത് ഉപയോഗിച്ച ആ സുപ്രീം കോടതിയുടെ ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ ഉപയോഗിച്ചുകൊണ്ട് കേസ് കൊടുക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അവിടെ തൊട്ട് ഇങ്ങനെ നിരവധി കാര്യങ്ങൾ കിടക്കുകയാണ്. ഇവിടെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ ഗവർണർമാർ ഈ പഴയ വൈസ്രോയുടെ കാലത്ത് ഈ നമ്മുടെ ഈ റെസിഡൻറ്റ് സായിപ്പന്മാരെ പോലെ അതിങ്ങനെ ഈ രാഷ്ട്രീയ ഉപജാപങ്ങളുടെ കേന്ദ്രമായി രാജ്ഭവനുകൾ മാറിയാൽ എങ്ങനെയിരിക്കും? അങ്ങനെ മാറുക എന്നുള്ളത് മാത്രമല്ല, ഇപ്പം എന്താ നമ്മളൊരു മലയാളത്തിലൊരു ചൊല്ലുണ്ട്, ഞാനത് പറയുന്നതിൽ എന്നോട് ക്ഷമിക്കണം. യജമാനന്റെ കാവൽ നായയ്ക്ക് നൊന്താൽ യജമാനന് നോവും. യജമാനന് നോവുന്നത് യജമാനന്റെ കാവൽ നായയ്ക്ക് നോവുമ്പോഴാണ്. യജമാനൻ മതിൽ ചാടിയാൽ ഒരു കാരണവശാലും ആ കാവൽ നായ കുരയ്ക്കുകയുമില്ല. അതാണ് നല്ല കാവൽ നായ. ഈ ഇന്ത്യയിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനെ പറ്റി, CBIയെ പറ്റി, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് എങ്ങനെ ഇന്ത്യ ഗവൺമെൻറ് തന്നെ ഈ വിധത്തിൽ ആരോടും ഉത്തരവാദിത്വമില്ലാത്ത നിലയിലേക്ക് പെരുമാറുന്ന കുറേ ഗവർണർമാരെ പലയിടത്തും അപ്പോയിൻറ്റ് ചെയ്തിട്ടുള്ള ഗവർണർമാരുടേതായിട്ടുള്ള വഴിവിട്ട പ്രവർത്തനങ്ങൾ, ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾ. മുമ്പ് പഞ്ചാബിലെ ഗവർണറെ സംബന്ധിച്ച് സുപ്രീം കോടതി നൽകിയൊരു വിധിയുണ്ട്, ഒരുപാട് നാളൊന്നും ആയിട്ടില്ല അത്. തമിഴ്നാട്ടിലെ ഗവർണറോട് പറഞ്ഞു എടുത്തൊന്ന് വായിക്കാൻ സുപ്രീം കോടതി തന്നെ. ആ വിധി വരുമ്പോഴാണ് കേരളത്തിൽ നിന്ന് പിന്നീട് ബീഹാറിലേക്ക് പോയ നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ പെട്ടെന്ന് കുറേ കാര്യങ്ങൾ ഇവിടെ നിന്ന് നേരെ തട്ടിക്കൂട്ടി രാഷ്ട്രപതിക്ക് അയച്ചത്, ഓർമ്മയില്ലേ? അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ വെച്ചുകൊണ്ടിരിക്കാമെന്നുള്ള നിലയിലാണോ? ഇതിനൊരു കാലാവധി ഇല്ല, ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ടാണെങ്കിൽ, ഒരമ്മ തൻ്റെ കുഞ്ഞിനെ ജന്മം നൽകുന്നതിന് 10 ചന്ദ്രമാസം എന്ന് ഒരിടത്തും ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മളൊക്കെ 10 ചന്ദ്രമാസത്തിനപ്പുറം ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ നമ്മൾ ഭ്രൂണമായി അങ്ങനെ ഉണ്ടായിരുന്നില്ല എങ്കിൽ ചാപിള്ളയായി പോകും.
ശരി
ആ 10 ചന്ദ്രമാസം പൂർത്തിയാവുമ്പോൾ നമ്മൾ ആ വിധത്തിൽ ഈ ഭൂമിയിലേക്ക് നമ്മൾ ജനിച്ചു വീഴുകയാണ്. ഇവിടെ സംസ്ഥാന സർക്കാരുകൾ അവരെ സംസ്ഥാന നിയമസഭ പാസാക്കുന്നതായിട്ടുള്ള അത്തരത്തിലുള്ള നിയമനിർമ്മാണ പ്രക്രിയകളിൽ പരസ്പര സഹവർത്തിത്വം, ഒരു കോ ഓപ്പറേറ്റീവ് ഫെഡറലിസമാണ് വേണ്ടത്. അല്ലാതെ ഈ വിധത്തിൽ ഇവിടെ ഇന്ത്യ ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത് ഒരു യൂണിറ്ററി സ്റ്റേറ്റായി ഇതിനെ മാറ്റാൻ, ഒരു സെക്കുലർ സ്റ്റേറ്റ് എന്നുള്ളതിന് അതിന് പകരം ഒരു റിലീജിയസ് ഫണ്ടമെൻ്റലിസ്റ്റിക് സ്റ്റേറ്റായി ഇതിനെ മാറ്റാൻ. ഇത് ഒരു ഞാൻ ഈ പാർലമെൻറ്റിനെ സംബന്ധിച്ച് നേരത്തെ സൂചിപ്പിച്ചു, പാർലമെൻറ്റിലേക്ക്, പുതിയ പാർലമെൻറ്റിലേക്ക് നിങ്ങളാരെങ്കിലും ഒന്ന് പോവുകയോ അല്ലെങ്കിൽ പോയിട്ടുള്ള സുഹൃത്തുക്കളോട് നിങ്ങളൊന്ന് ചോദിക്കുകയോ ചെയ്യുക.
ശരി, പാർലമെന്റും ആകെ മാറി.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എങ്ങനെയാണ് ജനങ്ങൾ.
എന്തോ?
പാർലമെന്റും ആകെ മാറി അല്ലേ? അത് പാർലമെന്റും ആകെ മാറി എന്നുള്ളതല്ലേ താങ്കൾ നേരത്തെ സൂചിപ്പിച്ചത്?
സ്മൃതി? അതെ, പാർലമെന്റിൽ നമ്മുടെ അക്രഡിറ്റഡ് ആയിട്ടുള്ള ജേർണലിസ്റ്റുകൾക്കടക്കം അവിടെ ഒന്ന് പോകാനുള്ള ബുദ്ധിമുട്ട് എന്താണ് എന്ന് താങ്കളൊന്ന് ചോദിച്ചാൽ മതി. എങ്ങനെയായിരുന്നു പാർലമെന്റിന്റെ സംവിധാനങ്ങൾ? പാർലമെന്റ് സെൻട്രൽ ഹാൾ എങ്ങനെയാണ് പ്രവർത്തിച്ചിരുന്നത്? നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിൽ അവിടെ ചർച്ചകളുണ്ടാവും, സംവാദങ്ങളുണ്ടാവും, വിമർശനങ്ങളുണ്ടാവും, വിയോജിപ്പുകൾ ഉണ്ടാവും, സംഘർഷങ്ങളുണ്ടാവും. ഇതെല്ലാം കഴിയുമ്പോഴും അവിടെ നമ്മളൊരു സമന്വയം അവിടെ ഉണ്ടാവും.
ശരി.
ആ സമന്വയം ഹൃദയത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്, തലച്ചോറിൽ നിന്ന് മാത്രമല്ല. അതിന് ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്ന് പാർലമെന്റിന് പറയുമ്പോൾ പാർലമെന്റിന്റെ ഹൃദയം ആ സെൻട്രൽ ഹാളായിരുന്നു. ഇന്ന് ആ സെൻട്രൽ ഹാളൊന്നും ഇല്ല പുതിയ പാർലമെന്റ് മന്ദിരത്തിന്. വരിക, പ്രസംഗിക്കുക, പോയിക്കോളുക.
തീർച്ചയായും.
It's a box to speak. You can deliver a speech here, then you go back എന്നുള്ള നിലയിലേക്കാണ് മാറുന്നത്. ഇങ്ങനെയാണോ പാർലമെന്ററി സംവിധാനം?
ശരി, ആ സമന്വയത്തിന്റെ ഭാഷ എല്ലായിടത്തും നഷ്ടപ്പെടുന്നു.